കുവൈത്തിലെ ദുരന്തത്തിൽപ്പെട്ട മലയാളികളുടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈത്തിലേക്ക് തിരിച്ചു. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബുവും മന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. മൃതദേഹം ഉടൻ നാട്ടിലെത്തിക്കാനായി വ്യോമസേനയുടെ പ്രത്യേക വിമാനങ്ങൾ സജ്ജമാക്കിയെന്ന് കേന്ദ്ര സർക്കാരും അറിയിച്ചു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈത്തിലെത്തി.
കുവൈറ്റിൽ മരിച്ചവരിൽ അധികവും ഇന്ത്യക്കാരും മലയാളികളുമായതിനാൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ സർവ്വസജ്ജരായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മരിച്ചവരിൽ പകുതിയിലേറെയും മലയാളികളെന്ന് സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനത്തിന്റെ പ്രതിനിധികളായ രണ്ടുപേരെ കുവൈറ്റിലേക്ക് അയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജും state mission director Jeevan Babu I A എസും ഇന്നു തന്നെ കുവൈറ്റിലേക്ക് തിരിക്കും. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനും പരിക്കേറ്റവർക്ക് ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കുന്നതിനും വേണ്ട പ്രവർത്തനങ്ങൾ ഇരുവരും ചേർന്ന് ഏകോപിപ്പിക്കും. പ്രത്യേക മന്ത്രിസഭായോഗം ചേർന്നാണ് അടിയന്തര ഇടപെടലുകൾക്ക് തീരുമാനിച്ചത്. വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട നോർക്കയും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്.
നിലവിൽ അഞ്ചോളം ആളുകളുടെ വിവരങ്ങളാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായ ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അതെ, ഇപ്പോൾ പരിക്ക് പറ്റിയവരിൽ സ്വാഭാവികമായിട്ടും തീപിടുത്തമാകുമ്പോൾ അത് എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് അപകട സാധ്യത കൂടുതലുള്ളതാണ്. അപ്പോൾ എല്ലാവരും രക്ഷപ്പെടണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ അവിടെ ഉറപ്പുവരുത്തുന്നുണ്ട്.
കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈത്തിലെത്തി. അവിടുത്തെ ഭരണകൂടവുമായി ചേർന്ന മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കുന്നതിന് കേന്ദ്ര സഹമന്ത്രി ഇടപെടൽ നടത്തും. വ്യോമസേനയുടെ പ്രത്യേക വിമാനങ്ങളും കേന്ദ്രം സജ്ജീകരിച്ചിട്ടുണ്ട്.
ഡോക്ടർ ജയശങ്കർ അദ്ദേഹത്തിന്റെ എം ഒ എസിനെ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരിടപെടുന്നതിന് മുമ്പും ആ വകുപ്പ് മന്ത്രിയുടെ ചുമതലയാണ്, നമുക്കതിനകത്തേക്ക് പെനട്രേറ്റ് ചെയ്യാനൊക്കത്തില്ല. പക്ഷേ ഒരു എം പി എന്ന നിലയ്ക്ക് വ്യാകുലത അറിയിച്ചിട്ടുണ്ട്. ഒരു എം ഒ എസിനെ സ്പോട്ടിലേക്ക് അയച്ചു എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശക്തമായ ഇടപെടൽ.
മരിച്ച മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ വീതവും സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എം എ യൂസഫ് അലി അഞ്ചു ലക്ഷം രൂപ വീതവും രവി പിള്ള രണ്ടു ലക്ഷം രൂപ വീതവും സഹായധനം നൽകും. കുവൈറ്റിലെ ദുരന്തത്തിൽ അപലപിച്ച് ലോകരാജ്യങ്ങളും രംഗത്തെത്തി. Reporter, Thiruvananthapuram.